Israel ആക്രമണങ്ങളിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടു. തെക്കൻ ലബനനിലെ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് നേതൃത്വം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫത്താ ഷെരീഫ് അൽ അമീനാണ് കൊല്ലപ്പെട്ടത്. പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേൽ സൈന്യം ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതിന് പിന്നാലെയാണ് ഹമാസ് നേതാക്കളെയും ഇസ്രയേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. Beirut ഇലെ താമസ സമുച്ചയത്തിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ളയുമായുള്ള 2006ലെ യുദ്ധത്തിന് ശേഷം Beirut ഇൽ ഇസ്രയേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിത്. ലബനനിലെ ഹിസ്ബുള്ള പ്രവർത്തകരെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ രണ്ടാഴ്ചയായി ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ച നടന്ന ആക്രമണത്തിൽ 100-ന് മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടതായും 350 പേർക്ക് പരിക്കേറ്റതായും Lebanon ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതിനിടെ ഇസ്രയേൽ ഞായറാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ 105 പേർ കൊല്ലപ്പെട്ടതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബെയ്റൂത്തിലുള്ള ബഹുനില കെട്ടിടം ലക്ഷ്യമാക്കിയും വ്യോമാക്രമണം നടന്നു. സംഘർഷം തുടങ്ങിയ ശേഷം ജനവാസ മേഖലയിൽ ഇസ്രയേൽ നടത്തുന്ന ആദ്യ ആക്രമണമാണിതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനിയൻ സായുധ ഗ്രൂപ്പായ PFLPയുടെ 3 നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് മുതൽ ഇസ്രയേലിന്റെ ഡ്രോണുകൾ ബെയ്റൂത്തിലും സമീപ പ്രദേശങ്ങളിലും ആക്രമണം നടത്തിവരികയാണ്. ഹിസ്ബുള്ള തലവൻ ഹസൻ Nasrallah യെ വധിച്ചതിന് പിന്നാലെ രാജ്യത്ത് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ് Israel. ഹമാസ് ഹിസ്ബുള്ള സംയുക്ത ആക്രമണം നടക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് രാജ്യത്ത് സുരക്ഷ ശക്തമാക്കിയത്. വടക്കൻ ഇസ്രയേലിൽ തുറന്ന സ്ഥലങ്ങളിൽ 10 പേർക്കും അകത്ത് 150 പേരിലധികവും ഒത്തുചേരലുകൾ നടത്തരുത് എന്ന് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തലസ്ഥാനമായ ടെൽ അവീവ് നഗരം ഉൾപ്പെടുന്ന മധ്യ ഇസ്രയേലിൽ 1000-ലധികം പേർ പങ്കെടുക്കുന്ന പരിപാടികൾ നിരോധിച്ചു. ആവശ്യം വന്നാൽ സുരക്ഷാ മുൻകരുതലുകൾ അറിയിക്കുമെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയിട്ടുണ്ട്. ടെൽ അവീവിലേക്കുള്ള മിക്ക വിമാന സർവീസുകളും റദ്ദാക്കി. ചില സർവീസുകൾ വൈകുകയുമാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിവരെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം Beirut ഇൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Nasrallah യ്ക്ക് പിന്നാലെ മറ്റൊരു ഹിസ്ബുള്ള നേതാവിനെ കൂടി വധിച്ചതായി അറിയിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു യൂണിറ്റിന്റെ തലവനായിരുന്ന ഹസൻ ഖലീൽ യാസിൻ എന്ന നേതാവാണ് കൊല്ലപ്പെട്ടത് എന്നാണ് Israel ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം പ്രതികാരം ചെയ്യണമെന്നാവശ്യപ്പെട്ട Iran ഇൽ പ്രതിഷേധം ശക്തമാവുകയാണ്. Beirut ഇൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് മറ്റൊരു നേതാവിനെ കൂടി വധിച്ചതായി ഇസ്രയേൽ അറിയിക്കുന്നത്. Nasrallah യുടെ മരണത്തെ തുടർന്ന് Iran ഇൽ പ്രതിഷേധം ഉയർന്നിരുന്നു. Lebanon ഇൽ നിന്ന് മിസൈൽ തൊടുത്തുവിട്ടതിനെ തുടർന്ന് സൈറൻ മുഴങ്ങിയെന്നും വ്യോമ പ്രതിരോധ സംവിധാനം മിസൈൽ തകർത്തുവെന്നും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. Beirut ഇലെ ദഹിയ ജില്ലയിൽ ശനിയാഴ്ച നടത്തിയ ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം കമാൻഡറായ ഖലീൽ യാസിനെയും മുതിർന്ന കമാൻഡറെയും എക്സിക്യൂട്ടീവ് കൌൺസിൽ അംഗവുമായ നബീൽ ഖൌഖിലിനെയും ഇസ്രയേൽ വധിച്ചിരുന്നു. 1980കളിൽ Nasrallah യ്ക്കൊപ്പം തന്നെ ഹിസ്ബുള്ളയിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഖൌഖൽ. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നതിനുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചിരുന്നത് യാസിന്റെ കീഴിലുള്ള ഹിസ്ബുള്ള യൂണിറ്റായിരുന്നു. അതുവഴിയാണ് ഇസ്രയേലിലെ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. News desk, Keralakaumudi.